ജൂൺ 5-നായിരുന്നു ചലച്ചിത്ര താരം ഇനിയുടെ വീട്ടിൽ മോഷണം നടന്നത്. 6 ലക്ഷത്തോളം രൂപ മോഷണം പോയിരുന്നു. ഇനിയുടെ സഹോദരിയുടെ പ്രതിശ്രുതവരൻ ഷാബിനാണ് മോഷണം ആസൂത്രണം ചെയ്തത്. ഷാബിന്റെ സുഹൃത്തായ വലിയതുറ സ്വദേശി രാജനാണ് മോഷണം നടത്തിയത്. ഗൂഢാലോചന കുറ്റമാണ് ഷാബിന്റെയും സജിയുടെയും പേരിൽ ചുമത്തിയിട്ടുള്ളത്. രാജന് മോഷണത്തിനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്തതും ഇരുവരും ചേർന്നാണ്. മുഖ്യപ്രതിയായ രാജന് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്.
ആ വീട്ടിൽ തന്നെ മൂത്ത കുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഷാബിൻ എന്നുള്ള ആളുടെ ഓപ്പറേഷനിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. ഷാബിൻ്റെ നിർദ്ദേശപ്രകാരം രാജൻ എന്നൊരാളാണ് അവിടെ മോഷണം നടത്തിയിട്ടുള്ളത്. അവിടുന്ന് കിട്ടിയ ക്യാഷ് രാജൻ സജു എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ കുറേ കാശ് ഏൽപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള 2 ലക്ഷം രൂപ ഷാബിനെ ഏൽപ്പിച്ചിരുന്നു. ഷാബിൻ സാമ്പത്തിക പ്രതിസന്ധി, വിവാഹം നടത്താൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്.
ഷാബിൻ നൽകിയ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചാണ് രാജൻ മോഷണം നടത്തിയത്. വീട്ടുകാർ സിനിമയ്ക്ക് പോയ സമയത്തായിരുന്നു മോഷണം. പണവും സ്വർണവും സൂക്ഷിച്ചിരുന്ന മുറിയിൽ മാത്രമാണ് പ്രതികൾ മോഷണം നടത്തിയത്. ഇത് വീടുമായി അടുത്ത ബന്ധമുള്ളവരാകാം സംഭവത്തിന് പിന്നിലെന്ന സംശയത്തിന് ഇടയാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. കഴിഞ്ഞ മാസമായിരുന്നു ഇനിയയുടെ സഹോദരിയും ഷാബിനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. അന്നും ഇവർ മോഷണ ശ്രമം നടത്തിയിരുന്നതായി പോലീസ് അറിയിച്ചു. പ്രതികളെ മോഷണം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. MediaOne, Thiruvananthapuram.